നമസ്കാരം, ജ്യോതിർ ടെക് വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ധനു, മകരം, കുംഭം, മീനം എന്നീ രാശികളിൽ ജനിച്ച മൂലം മുതൽ REVATHI വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരുടെ കർക്കിടക മാസ ഫലങ്ങളാണ് പറയുന്നത്. ആദ്യം നമുക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസത്തിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യനും ബുധനും കർക്കിടക രാശിയിലും ചൊവ്വയും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിൽ വക്രത്തിലും ശുക്രൻ ഇടവം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നു. ഒരു ഗ്രഹത്തിനും ഇപ്പോൾ ഉച്ചമോ നീചമോ ഇല്ല. ബുധന് മാത്രം കർക്കിടകം എട്ടാം തീയതി മുതൽ കർക്കിടകം ഇരുപത്തിയഞ്ചാം തീയതി വരെ വക്രമൗഢ്യം സംഭവിക്കുന്നു. ഇവിടെ പറഞ്ഞ ഗ്രഹസ്ഥിതികൾ വെച്ച് ഈ കർക്കിടക മാസത്തിൽ മുകളിൽ പറഞ്ഞ നാല് കൂറുകളിലെ ഒൻപത് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം ധനുക്കൂറുകാരുടെ ഫലങ്ങൾ തന്നെ നോക്കാം. ധനുക്കൂറിലെ നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം എന്നിവ. ഇവരുടെ മൂന്നാം ഭാവത്തിൽ രാഹുവും നാലിൽ ശനിയും ആറിൽ ശുക്രനും ഏഴിൽ വ്യാഴവും അഷ്ടമത്തിൽ സൂര്യനും ബുധനും ഒൻപതിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. ഇവരുടെ ജന്മക്കൂറിലും രണ്ട്, അഞ്ച്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ആറ് ഭാവങ്ങളിൽ ഗ്രഹങ്ങളൊന്നും ഇപ്പോൾ സഞ്ചരിക്കുന്നില്ല. ചന്ദ്രൻ ഒരു രാശിയിൽ അധിക സമയം തങ്ങി നിൽക്കാത്തതിനാൽ ചന്ദ്രനെ ഇവിടെ പരിഗണിച്ചിട്ടില്ല. ജൂലൈ മാസം ഇരുപത്തിയാറിന് ശുക്രൻ ആറാമത്തെ രാശിയിൽ നിന്നും ഏഴാമത്തെ രാശിയായ മിഥുനത്തിലേക്ക് വരുന്നു. ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടിന് ഒൻപതാമത്തെ ഭാവത്തിൽ നിന്നും പത്താമത്തെ ഭാവമായ കന്നിയിലേക്ക് വരുന്നു. മറ്റു ഗ്രഹങ്ങൾക്കൊന്നും ഈ മാസത്തിൽ പകർച്ചയില്ല. ഇപ്പോൾ ഇവരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴം ഏഴാമത്തെ ഭാവമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനനേട്ടങ്ങളും വിശേഷ സ്ഥാനലബ്ധിയും സുതാര്യമായ ബുദ്ധിയും ഇതെല്ലാം നമുക്കുണ്ടാകുന്നു. ആധ്യാത്മികമായ കാര്യങ്ങളിലും ദൈവികപരമായ കാര്യങ്ങളിലും ഇപ്പോൾ ഒരു താല്പര്യം ഉണ്ടാകുന്നതാണ്. തീർത്ഥാടനങ്ങൾ നടത്തുവാൻ സാധ്യതയുള്ള സമയവുമാണിത്. ജീവകാരുണ്യ പ്രവർത്തികൾക്ക് വേണ്ടിയും യാത്ര ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നു. ഇപ്പോൾ സന്താനങ്ങളെ കൊണ്ട് സന്തോഷമുണ്ടാകുന്നതാണ്. അവരുമായി നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാനും സന്താനങ്ങളിൽ നിന്നും സഹായങ്ങളും സ്നേഹവുമൊക്കെ ഇപ്പോൾ ലഭിക്കുന്നതുമാണ്. കുട്ടികളില്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ദമ്പതിമാർക്ക് സന്താനയോഗത്തിനുള്ള സാധ്യതകൾ ഉള്ള കാലമാണ്. രണ്ടാമത് ഒരു കുട്ടി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടവുമാണ്. നിങ്ങൾ കുറച്ചു നാളായി ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കരുതുക. പല പല കാരണങ്ങളാൽ ആ കാര്യം ചെയ്ത് പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നും കരുതുക. എന്നാൽ ഇപ്പോൾ ആ കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നു.
പിതൃധനം എന്തെങ്കിലും കിട്ടുവാനുണ്ടെങ്കിൽ ഇപ്പോൾ അത് കിട്ടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വീട് പണി ആരംഭിക്കുവാനും ഇത് അനുകൂലമായ കാലമാണ്. ഇപ്പോൾ മറ്റുള്ളവരുമായിട്ട് നല്ല നിലയിൽ സഹകരിച്ചു പോകുവാനുമാകും. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതായിരിക്കും. ചെയ്യുന്ന തൊഴിൽ കൂടാതെ അഡീഷണലായി ഒരു തൊഴിൽ കൂടി ചെയ്താലോ എന്ന ഒരു തോന്നൽ മനസ്സിലുണ്ടാകും. എങ്കിലും അതിലേക്ക് തനിച്ചിറങ്ങി തിരിക്കുവാൻ മനസ്സിൽ ഒരു ഭയമുണ്ടാകും. അതിലേക്കായി മറ്റാരുടെയെങ്കിലും സഹായം ഇപ്പോൾ തേടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ മുമ്പുള്ളതിനേക്കാളും തന്നെക്കുറിച്ചുള്ള ചിന്തകൾ അല്പം കൂടുതലായിരിക്കും. തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളും മനസ്സിൽ ധാരാളമായിട്ടുണ്ടാവുകയും അതിൽ അസ്വസ്ഥനാവുകയും ചെയ്യും. ദാമ്പത്യ ജീവിതം വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ജീവിത പങ്കാളിയോട് കുറച്ച് വിട്ടുവീഴ്ച മനോഭാവവും സ്നേഹവും ഇപ്പോൾ കാണിക്കുകയും ചെയ്യും. അവരുമായിട്ട് ഒരു പ്രശ്നമുണ്ടായാലും ഒരു കോംപ്രമൈസിന് മുൻകൈയെടുക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ഇപ്പോൾ കൂടുതൽ അറിവുകൾ നേടണം, വീണ്ടും വീണ്ടും പഠിക്കണം എന്ന ഒരു ചിന്തയുണ്ടാകും. ചെയ്യുന്ന തൊഴിലിലും ഒരു തൃപ്തിക്കുറവ് തോന്നും. കുറച്ചും കൂടി നല്ല ഒരു തൊഴിലിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യും. മനസ്സ് അല്പം വീക്കാകുന്ന സമയമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അഭിമാനബോധം കൂടുതൽ ഉണ്ടാകുന്ന സമയവുമാണ്. മുമ്പുള്ളതിനേക്കാൾ സംസാരം അല്പം കൂടുതലുമായിരിക്കും. ചിലവുകൾ പഴയതിലും വർദ്ധിക്കും. വേണ്ടതിനും വേണ്ടാത്തതിനുമായി പണം ചിലവാക്കാൻ സാധ്യതയുമുണ്ട്. കണ്ണുകൾക്കോ മുഖത്തിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. വയറിനും രോഗങ്ങൾ വരാനുമിടയുണ്ട്. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മിക്കവാറും ഇപ്പോൾ സാധിച്ചു കിട്ടുന്നതായിരിക്കും. സഹോദരങ്ങളുമായിട്ട് ചില മുഷിച്ചിലുകൾ ഉണ്ടാകാം. ആ കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇലക്ട്രോണിക്സ് ഡിവൈസ് ഏതെങ്കിലും വാങ്ങാനും സാധ്യതയുണ്ട്. ശനി നാലിൽ സഞ്ചരിക്കുന്നത് കണ്ടകശനിയാണല്ലോ. നാലിലെ ശനി മാതാവിനും വീടിനും വാഹനത്തിനും ബന്ധുജനങ്ങൾക്കും വളരെ ദോഷകരമായി ബാധിക്കും. നമ്മുടെ തൊഴിലിനും ഇത് ദോഷകരമാണ്. എന്നാൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാൽ ശനിയുടെ ബലം വർദ്ധിക്കുകയും അങ്ങനെ ശനി ശുഭഫലദാതാവായി തീരുകയും അതുവഴി അമ്മയ്ക്കും വീടിനും വാഹനത്തിനും ബന്ധുജനങ്ങൾക്കുമെല്ലാം നല്ല ഫലങ്ങളുണ്ടാകും. ആറിലെ ശുക്രൻ ദോഷകാരിയാണെങ്കിലും അത് ശുക്രൻ്റെ സ്വക്ഷേത്രമാകയാൽ ശുക്രൻ്റെ ദോഷഫലം കുറയുന്നു. ഇത് ദാമ്പത്യ ജീവിതത്തിനും സാമ്പത്തികപരമായ കാര്യങ്ങൾക്കും അനുകൂലമായി തീരുന്നു. എന്നാൽ ജൂലൈ ഇരുപത്തിയാറാം തീയതി ശുക്രൻ ഏഴിലേക്ക് പോകുമ്പോൾ ചെറിയ ചെറിയ കലഹങ്ങളും ധനനാശവും ഒക്കെ ഉണ്ടാകാം. നിങ്ങളുടെ ഒൻപതാം ഭാവാധിപനാണല്ലോ സൂര്യൻ. ഈ സൂര്യൻ ഇപ്പോൾ അഷ്ടമരാശിയായ കർക്കിടകത്തിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് നന്നല്ല. മാത്രമല്ല ഒൻപതാം ഭാവാധിപൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതും നന്നല്ല. കാരണം അഷ്ടമം ഒരു മറഞ്ഞ ഭാവമാണ്. ഒൻപതാം ഭാവാധിപൻ നമ്മുടെ ഭാഗ്യാധിപനാണല്ലോ. അപ്പോൾ നമ്മുടെ ഭാഗ്യാനുഭവങ്ങൾക്ക് ഹാനി സംഭവിക്കും. ഇതുമൂലം ധനനാശവും രോഗവും ഒക്കെ ഉണ്ടാകും. മനസ്സിൽ അകാരണമായ ഒരു ഭീതിയും ഉണ്ടാകും. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ അടുത്തേക്കെത്തില്ല. അതിന് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാകും.
ഇപ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയെങ്കിലും എന്തെങ്കിലും സഹായങ്ങൾ ചെയ്താൽ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കില്ല. ചിലപ്പോൾ നമ്മൾ ഒരു സഹായം ചെയ്തു എന്നൊരു തോന്നൽ പോലും അവർക്കുണ്ടാകാറില്ല. ഒരു ഉപകാര സ്മരണയും ഉണ്ടാവുകയുമില്ല. നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പഴി കേൾക്കേണ്ടതായും വരും. ഇത് നമുക്ക് മാനസികമായി കുറച്ച് വിഷമവും നിരാശയും ഒക്കെ തരും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ സപ്പോർട്ടും ലഭിക്കുവാൻ സാധ്യത കുറവാണ്. ഈ സമയത്ത് ഒരു കൈ പിടിച്ച് സഹായിക്കുവാൻ ആരും മുന്നോട്ട് വരികയുമില്ല. ചിലപ്പോൾ ഒരു പുഷ് കിട്ടിയാൽ നമ്മൾ കയറിപ്പോകുമായിരിക്കും. എന്നാൽ ആരിൽ നിന്നും അത് പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് ഉചിതം. പക്ഷേ ഇപ്പോഴത്തെ ഈ ദോഷത്തിന് ഏഴിൽ നിൽക്കുന്ന വ്യാഴം നല്ലൊരു പരിധിവരെ പരിഹാരം നൽകുന്നു. വ്യാഴം സർവേശ്വരകാരകനാണല്ലോ. കേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴന് ലക്ഷം ദോഷങ്ങളെ ഹനിക്കുവാനുള്ള കഴിവുണ്ട് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്ന ഏഴാം ഭാവം ഒരു കേന്ദ്രഭാവമാണല്ലോ. മാത്രമല്ല ധനുക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ലഗ്നാധിപൻ കൂടിയാണല്ലോ. ഇവർ ആരാധിക്കേണ്ടത് ശ്രീ മഹാദേവനെയാണ്. അദ്ദേഹമാണ് ധനുക്കൂറുകാരുടെ ഭാഗ്യദേവത. ശ്രീ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതും ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചകൾ നേടിക്കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ കർക്കിടക മാസത്തെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. മകരക്കൂറിലെ നക്ഷത്രങ്ങളാണ് ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങളും. നമുക്കാദ്യം ഇവരുടെ ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ ഭാവസ്ഥിതി എന്താണെന്ന് നോക്കാം. ഇവരുടെ ജന്മക്കൂറിൽ ഇപ്പോൾ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. രണ്ടാം ഭാവത്തിൽ രാഹുവും മൂന്നിൽ രാശ്യാധിപനായ ശനി വക്രത്തിലും സഞ്ചരിക്കുന്നു. നാലാം ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. അഞ്ചിൽ ജൂലൈ ഇരുപത്തിയാറ് വരെ ശുക്രൻ സഞ്ചരിക്കുന്നു. അതിനുശേഷം ശുക്രൻ ആറാം ഭാവത്തിലേക്ക് പോകുന്നു. ആറിൽ വ്യാഴവും ഏഴിൽ സൂര്യനും ബുധനും അഷ്ടമത്തിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ അഷ്ടമത്തിൽ നിന്നും ഒൻപതാമത്തെ ഭാവമായ കന്നിയിലേക്ക് വരുന്നു. അതുവരെ ഒൻപതിൽ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലും ഇപ്പോൾ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. ചന്ദ്രൻ രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി പിന്നിടുന്നതുകൊണ്ട് ചന്ദ്രന്റെ ഫലം ഇവിടെ പരിഗണിക്കുന്നില്ല. മകരക്കുറുകാരുടെ രാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമാണ് ശനി. ഇപ്പോൾ സഞ്ചരിക്കുന്നത് മൂന്നാം ഭാവമായ മീനം രാശിയിലും. ഇവർക്ക് ഇപ്പോൾ ശനിയുടെ രാശിസ്ഥിതി വളരെ അനുകൂലമാണ്. കുറച്ചു കാലമായി മകരക്കൂറുകാർ പലതരം ബുദ്ധിമുട്ടുകളാലും ദുരിതങ്ങളാലും ധാരാളം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ബുദ്ധിമുട്ടുകളെല്ലാം ശനിയുടെ ഈ സ്ഥിതി കൊണ്ട് ഏറെക്കുറെ നീങ്ങിപ്പോകുന്നതാണ്. നിരന്തരമായ പരാജയങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ ഒറ്റപ്പെടുത്തലുകൾ കൊണ്ടും കുറ്റപ്പെടുത്തലുകൾ കൊണ്ടും മനസ്സ് മടുത്തിരിക്കുന്നവർക്ക് ഒരു പുത്തൻ ഉണർവ് ഉണ്ടാകുന്ന കാലമായിരിക്കും ഇത്.
ഇപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രാവർത്തികമാക്കുവാനും കഴിയും. ഇതുവരെ നിങ്ങളെ ഗ്രസിച്ചിരുന്ന മടിയും ആലസ്യവുമൊക്കെ വിട്ടൊഴിഞ്ഞ് ഒരു നവോന്മേഷം നിങ്ങളിൽ വന്നു നിറയുന്നതായി കാണാം. നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ചെയ്യാൻ ഒരു ധൈര്യം മനസ്സിൽ എവിടെ നിന്നോ വന്നു ചേരുകയും ചെയ്യും. സഹോദരങ്ങൾ, അയൽപ്പക്കക്കാർ, സുഹൃത്തുക്കൾ ഇവരോടൊക്കെ നല്ല നിലയിൽ സഹകരിച്ചു പോകാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. അവരുമായിട്ടൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം പരിഹരിക്കാനും ഇപ്പോൾ സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള ഒരു ധൈര്യം ഉള്ളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. എങ്കിലും അത് ആരംഭിക്കും മുമ്പ് ഇപ്പോൾ ജാതകപരമായി അനുകൂലമായ സമയവും കൂടിയാണോ എന്ന് നോക്കിയിട്ട് ആരംഭിക്കുന്നതാണ് ഉചിതം. കാരണം ഇപ്പോൾ വ്യാഴം ആറിൽ മറഞ്ഞു നിൽക്കുകയാണല്ലോ. വ്യാഴം ആറ് എട്ട് പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ വ്യാഴം മറഞ്ഞു നിൽക്കുന്നു എന്ന് പറയാറുണ്ട്. കാര്യതടസ്സവും മറ്റുള്ളവരിൽ നിന്നുമുള്ള ഉപദ്രവവും കള്ളന്മാരുടെ ഉപദ്രവം ഇവയെല്ലാം വ്യാഴം ആറിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ഇതൊക്കെ പൊതുഫലങ്ങളാണ്. പക്ഷേ ഒരു ഫലം പറയുമ്പോൾ വ്യാഴം നമുക്ക് ആര് എന്ന് കൂടി നോക്കണം. Makarakkoor കാർക്ക് വ്യാഴം മൂന്നും പന്ത്രണ്ടും ഭാവാധിപനാണ്. മൂന്നാം ഭാവാധിപൻ ആറിൽ വരുമ്പോൾ അത് ധനവിഷയങ്ങൾക്ക് നല്ലത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സഹോദരങ്ങളുമായി ശത്രുതയുണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്നാം ഭാവാധിപൻ സഹോദര ഭാവാധിപനും ആറാം ഭാവം ശത്രുസ്ഥാനവുമാണല്ലോ. എന്നാൽ അമ്മ വഴിയുള്ള ബന്ധുക്കളുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാൻ ഇപ്പോൾ സാധിക്കുന്നതുമാണ്. വ്യാഴന് പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ആധിപത്യം കൂടിയുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ കടബാധ്യതകൾ ഉണ്ടാകാനും ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. അതിനാൽ ഇപ്പോൾ പണം മുടക്കി പുതിയ സംരംഭങ്ങൾക്കൊന്നും ഇറങ്ങിത്തിരിക്കാതിരിക്കുന്നതാണ് ഉചിതം. സൂര്യൻ ഇവർക്ക് അഷ്ടമാധിപനാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഏഴാം ഭാവത്തിലും. ഏഴ് ഒരു കേന്ദ്രഭാവമാണല്ലോ. സൂര്യൻ ഒരു പാപഗ്രഹവും. ഒരു കേന്ദ്രഭാവത്തിൽ ഒരു പാപം നിൽക്കുന്നത് നന്നല്ല. അഷ്ടമാധിപൻ എവിടെ നിന്നാലും ആ ഭാവത്തെ നശിപ്പിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ സൂര്യന് അഷ്ടമാധിപത്യ ദോഷം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടില്ല. അതിനാൽ സൂര്യനെ കേവലം ഒരു പാപഗ്രഹമായിട്ട് മാത്രം കണ്ടാൽ മതി. വയറ് സംബന്ധമായ അസുഖങ്ങളോ ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ഇപ്പോൾ ഉണ്ടാകാം. ദാമ്പത്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. എങ്കിലും ഈ കാലത്ത് ജീവിത പങ്കാളിയെക്കുറിച്ച് ധാരാളം പരാതികളും പരിഭവങ്ങളും പറയാനുണ്ടാകും. എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കണം എന്നുമില്ല. ഇപ്പോൾ യാത്രകൾ ചെയ്യാനിടവരും. ചൊവ്വയും കേതുവും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അഷ്ടമം ഒരു ഗ്രഹത്തിനും നിൽക്കാൻ പറ്റിയ ഇടമല്ല. അത് പാപഗ്രഹമാണെങ്കിൽ ദോഷങ്ങളും കൂടും. മനസ്സിന് ദുഃഖകരമായ അനുഭവങ്ങളും രക്തദൂഷ്യം പോലെയുള്ള രോഗങ്ങളും ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളും ഇപ്പോൾ ഉണ്ടാകാം. ചൊവ്വ ഇവർക്ക് നാലും പതിനൊന്നും ഭാവപതിയാണ്. നാലാം ഭാവപതി എന്ന നിലയിൽ ചൊവ്വ അഷ്ടമത്തിൽ വരുമ്പോൾ ശരീരസുഖം കുറവായിരിക്കും. പിതാവിൽ നിന്നും അസുഖകരമായ അനുഭവങ്ങളും ഉണ്ടാകും. ഇപ്പോൾ പല വിധത്തിലുള്ള ആരോപണങ്ങൾക്കും വിധേയനായി എന്നും വരും. അത് ചിലപ്പോൾ നമ്മുടെ കുടുംബ മഹിമയ്ക്ക് മങ്ങലേൽപ്പിച്ചു എന്നും വരും.
പതിനൊന്നാം ഭാവാധിപൻ എന്ന നിലയിൽ ചൊവ്വ അഷ്ടമത്തിൽ വരുമ്പോൾ അത് ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ധനാഗമനത്തിന് തടസ്സമുണ്ടാകും. ഭാഗ്യദോഷവും വന്നു ചേരും. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് എട്ടിലെ പതിനൊന്നാം ഭാവാധിപൻ തടസ്സം തന്നെയാണ്. ജീവിത പങ്കാളിക്കും ഇത് കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊണ്ടുതരുന്നതാണ്. രോഗമോ കടബാധ്യതകളോ ഉണ്ടാകാം. ഇപ്പോൾ പരസ്പരം പൊരുത്തപ്പെട്ട് ജീവിച്ചു പോകുവാൻ പാടായിരിക്കും. എന്നാൽ ജൂലൈ ഇരുപത്തിയെട്ട് വരെയേ ഈ പ്രശ്നം നിലനിൽക്കുന്നുള്ളൂ. ഇരുപത്തിയെട്ടിന് ചൊവ്വ ഒൻപതാം ഭാവത്തിൽ വരുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകും. എങ്കിലും ഒൻപതാം ഭാവവും ചൊവ്വയ്ക്ക് അത്ര പ്രിയപ്പെട്ട ഭാവമല്ല. ഒൻപത് നമ്മുടെ ഭാഗ്യസ്ഥാനമാണല്ലോ. അവിടേക്ക് ഒരു പാപഗ്രഹം വരുമ്പോൾ നമുക്ക് ഒരു ഭാഗ്യഹാനിയും ഉണ്ടാകുന്നു. അതോടൊപ്പം രോഗവും കാര്യതടസ്സങ്ങളും സാമ്പത്തിക നഷ്ടവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ നാലാം ഭാവാധിപൻ എന്ന നിലയിൽ ഒൻപതിൽ ചൊവ്വ വരുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മോടുള്ള സമീപനം വളരെ ഹൃദ്യമായിരിക്കും. നമുക്ക് ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും, ധനവരവും ഉണ്ടാകും. ഈശ്വരഭക്തി വന്നു ചേരുകയും മറ്റുള്ളവരുടെ ബഹുമാനവും ലഭിക്കും. നല്ല ഒരു ഗുരുവിനെ കണ്ടെത്താൻ ഇപ്പോൾ കഴിയുകയും ചെയ്യും. പതിനൊന്നാം ഭാവാധിപൻ എന്ന നിലയിൽ ചൊവ്വ ഒൻപതിൽ വരുമ്പോൾ സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകും. സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കും. ഇപ്പോൾ സാമൂഹികമായ ഒരു പ്രതിബദ്ധത നമ്മിൽ ഉണ്ടാവുകയും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും സാധിക്കും. അധികാര സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പദവികളോ അംഗീകാരങ്ങളോ ലഭിക്കുവാനും ഇപ്പോൾ ഇടവരും. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളാണ് അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങളും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ആദ്യം നമുക്ക് ഇവരുടെ ഗ്രഹങ്ങളുടെ ഭാവസ്ഥിതി പരിശോധിക്കാം. ഇവരുടെ ലഗ്നത്തിൽ രാഹുവും രണ്ടിൽ ശനിയും സഞ്ചരിക്കുന്നു. മൂന്നിൽ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. നാലിൽ ശുക്രനും അഞ്ചിൽ ഗുരുവും ആറിൽ സൂര്യനും ബുധനും ഏഴിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ അഞ്ച് ഭാവങ്ങളിൽ ഇപ്പോൾ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നുമില്ല. ജൂലൈ മാസം ഇരുപത്തിയാറിന് ശുക്രൻ നാലിൽ നിന്നും അഞ്ചിലേക്കും ജൂലൈ ഇരുപത്തിയെട്ടിന് ചൊവ്വ ഏഴിൽ നിന്നും എട്ടാമത്തെ ഭാവമായ കന്നിയിലേക്കും വരുന്നു. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ് ശനി. ഇപ്പോൾ വക്രത്തിൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ശനി രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏഴര ശനിയുടെ അവസാനത്തെ കാലഘട്ടമാണല്ലോ. രാശ്യാധിപനാണെങ്കിലും ഏഴര ശനി ദോഷകരം തന്നെയാണ്. എങ്കിലും ഇപ്പോൾ വക്രത്തിൽ വരുമ്പോൾ ശനിക്ക് ചേഷ്ടാബലം എന്നൊരു ബലമുണ്ടാവുകയും ഈ ശനി ഫലദാതാവായി തീരുകയും ചെയ്യുന്നു. രാശ്യാധിപൻ ബലവാനായി രണ്ടിൽ സഞ്ചരിക്കുന്നത് നമ്മുടെ രണ്ടാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ തന്നെയാണ് തരുന്നത്. രണ്ടാം ഭാവം സൂചിപ്പിക്കുന്നത് നമ്മുടെ ധനം, വിദ്യ, വാക്ക്, നമ്മുടെ കുടുംബം തുടങ്ങിയ കാര്യങ്ങളെയാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും ഉത്തമമായ ഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുക. ഇപ്പോഴുള്ള നമ്മുടെ വാക്കുകൾക്ക് പഴയതിലും കുറച്ചും കൂടി വ്യക്തതയും ആകർഷണീയതയും ഉണ്ടാകുന്നു. കുടുംബത്തിനും കുടുംബ ബന്ധങ്ങൾക്കും ഇപ്പോൾ പതിവിലും കവിഞ്ഞ പ്രാധാന്യം കൊടുക്കുന്നതാണ്.
നമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന മടിയും അലസതയും ഒക്കെ ഇപ്പോൾ നമ്മിൽ നിന്നും വിട്ടൊഴിഞ്ഞ് നമ്മൾ വളരെ ആക്റ്റീവായി തീരുന്നതാണ്. പന്ത്രണ്ടാം ഭാവാധിപൻ എന്ന നിലയിൽ ശനി രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ അത് ഗുണകരമായ അനുഭവത്തെ തന്നെയാണ് തരുന്നത്. നമ്മുടെ പന്ത്രണ്ടാം ഭാവാധിപൻ കാലപുരുഷ ചാർട്ടിലെ പന്ത്രണ്ടാം ഭാവമായ മീനം രാശിയിലേക്കാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവമെന്നത് മോക്ഷത്തിൻ്റെതായ ഭാവമാണ്, സ്പിരിച്വാലിറ്റിയുടെ ഭാവവുമാണ്. ശനി ആത്മീയമായ ഒരു ഗ്രഹവും കൂടിയാണല്ലോ. ആ നിലയിൽ ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ആത്മീയവും ആധ്യാത്മികവുമായ ചിന്തകൾ ശനി കൊണ്ടുതരുന്നതാണ്. മറ്റുള്ളവരോട് ദയയും സഹാനുഭൂതിയുമൊക്കെ തോന്നുന്ന സമയവുമായിരിക്കും. ഇപ്പോൾ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ തുടർന്നങ്ങോട്ടുള്ള ജീവിതം കുറച്ചും കൂടി സ്വച്ഛവും ശാന്തവുമായിരിക്കും. ഇപ്പോൾ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ സ്വക്ഷേത്രത്തിലാണ്. അല്ലെങ്കിലും നാലിലെ ശുക്രൻ ശുഭഫലം തന്നെയാണ് തരുന്നത്. നാലാം ഭാവാധിപനായ ശുക്രൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നമ്മുടെ നാലാം ഭാവത്തിലെ കാര്യങ്ങളായ അമ്മ, വീട്, വാഹനം, ബന്ധുക്കൾ, അമ്മാവന്മാർ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം നല്ലത് തന്നെയാണ്. ഇപ്പോൾ അമ്മയുമായിട്ട് നല്ല ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അമ്മയുടെ ആരോഗ്യവും ഇപ്പോൾ നന്നായിരിക്കും. ഒരു വാഹനം പുതുതായി വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. അല്ലെങ്കിൽ പഴയ വാഹനം മോടി പിടിപ്പിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് പുതുക്കിയെടുക്കുവാനും ഇപ്പോൾ കഴിയുന്നതാണ്. കുടുംബത്തിൽ സുഖവും ശാന്തിയും സമാധാനവും ഉണ്ടാകും. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകുന്നതുമാണ്. ജൂലൈ ഇരുപത്തിയാറിന് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ വരുമ്പോഴും ശുഭഫലം തന്നെയാണ് തരുന്നത്. അപ്പോൾ സന്താനസുഖവും ധനലാഭവും സന്തോഷവുമെല്ലാം ഉണ്ടാകും. വ്യാഴം ഇപ്പോൾ അഞ്ചിലാണല്ലോ സഞ്ചരിക്കുന്നത്. അഞ്ച് വ്യാഴന് പ്രിയപ്പെട്ട ഒരു ഭാവം തന്നെയാണ്. അഞ്ച് പ്രധാനമായും നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനമാണ്. അവിടെ ഒരു ശുഭഗ്രഹം വരുമ്പോൾ നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നു. ഇത് നമ്മുടെ സന്താനഭാവവും കൂടിയാണല്ലോ. വ്യാഴം സന്താനകാരകനും കൂടിയാണ്. നമ്മുടെ സന്താനങ്ങൾക്ക് അനുകൂലമായ കാലമാണ്. അവരുടെ വിദ്യാഭ്യാസമായാലും തൊഴിലായാലും ഒക്കെ ഇത് അനുകൂലമായ കാലം തന്നെയാണ്. സന്താനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന ദമ്പതിമാർക്ക് ഇപ്പോൾ അനുകൂലമായ ദശയും അപകാരവും കൂടിയാണെങ്കിൽ ഒരു സന്താനം ലഭിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവരുടെ ആറാം ഭാവത്തിൽ സൂര്യനും ബുധനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ആറ് സൂര്യന് ബലമുള്ള ഭാവം തന്നെയാണ്. സൂര്യൻ ഇവിടെ വരുമ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതി മെച്ചമാകുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഫലപ്രാപ്തിയിൽ എത്തുന്നതുമാണ്. സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കുവാൻ സാധ്യതയുള്ള സമയവുമാണ്. എന്നാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യനില അല്പം മോശമാകാനിടയുണ്ട്. അതുവഴി അല്പം മനസ്സുഖം കുറയാനും ഇടയുണ്ട്. ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നല്ല ഫലം തന്നെയാണ് തരുന്നത്. അത് ഭാഗ്യവും സ്ഥാനലബ്ധിയും കാര്യവിജയവുമൊക്കെ തരും. ഇത് ബുധന്റെ പൊതുഫലമാണ്. ബുധൻ ഇവർക്ക് അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമാണ്. ഇപ്പോൾ സന്താനങ്ങളുമായി ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അവരുടെ അവസ്ഥയ്ക്ക് കുഴപ്പമൊന്നും സംഭവിക്കുന്നതല്ല. നമ്മളുമായിട്ട് അവർക്ക് ചില അഭിപ്രായ ഭിന്നതകളോ നീരസമോ ഉണ്ടാകാം എന്ന് മാത്രം. ബുധന്റെ ഭാവാധിപത്യം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഇപ്പോൾ തനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുമോ എന്ന ഒരു ഭീതി മനസ്സിലുണ്ടായിരിക്കും. ചെറിയ ഏതെങ്കിലും ഒരു രോഗം വന്നാലും അതിന് മാരകമായ വല്ല രോഗവുമാണോ എന്ന ഒരു ഭയവും ഉണ്ടാകും. ചൊവ്വയും കേതുവും നമ്മുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ചൊവ്വയും കേതുവും ഏഴിൽ സഞ്ചരിക്കുന്നത് പൊതുവെ നല്ല ഫലങ്ങളല്ല എന്ന് നമുക്കറിയാമല്ലോ. അത് ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ തന്നെ തരുന്നു. ഏഴിൽ നിൽക്കുന്ന ഈ രണ്ട് ഗ്രഹങ്ങൾക്കും നമ്മുടെ ജന്മക്കൂറിൽ ദൃഷ്ടിയുമുണ്ട്. ഇത് ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. ശരീരത്തിൽ ഉഷ്ണം വർദ്ധിക്കാം, അല്പം കോപവും ഉണ്ടാകാനിടയുണ്ട്. ചൊവ്വ മൂന്നും പത്തും ഭാവാധിപനാണ്. മൂന്നാം ഭാവാധിപൻ ഏഴിൽ സഞ്ചരിക്കുന്നത് നല്ല ഫലത്തെയല്ല തരുന്നത്. അത് കുറച്ച് ദുഃഖത്തെ തരും. മാത്രമല്ല, സർക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. സർക്കാരിൽ നിന്നും എന്തെങ്കിലും പിഴയടയ്ക്കുവാനോ മറ്റോ ഒരു നോട്ടീസ് വരാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താകും ഇത്തരം ഒരു നടപടി ഉണ്ടാകുന്നത്. ജൂലൈ ഇരുപത്തിയെട്ടിന് ചൊവ്വ അഷ്ടമത്തിലേക്ക് വരുമ്പോൾ ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവവും രക്തദൂഷ്യം മൂലമുള്ള അസുഖങ്ങളും വരാനിടയുണ്ട്. രാഹു ഇപ്പോൾ ജന്മക്കൂറിൽ സഞ്ചരിക്കുന്നു. രാഹു ജന്മക്കൂറിൽ സഞ്ചരിക്കുന്നത് നല്ലതല്ല എങ്കിലും കുംഭം രാശിയിൽ രാഹുവിന് ബലമുണ്ട് എന്നാണ് പറയുന്നത്. രാഹു കുംഭം രാശിയുടെ കോ റൂളർ എന്നാണല്ലോ പറയുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ രാഹുവിൽ നിന്നും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയില്ല. രാഹു താൻ നിൽക്കുന്ന രാശിയുടെ അധിപന്റെയും തന്നെ നോക്കുന്ന ഗ്രഹത്തിന്റെ സ്വഭാവവും കാണിക്കും എന്നാണ് പറയുന്നത്. രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ ശനിയാണ്. ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ബലവാനുമാണ്. ഇതുകൂടാതെ രാഹുവിനെ വ്യാഴൻ ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. വ്യാഴദൃഷ്ടിയേറ്റ് നിൽക്കുന്ന രാഹു വ്യാഴനെ പോലെ പ്രവർത്തിക്കും എന്ന് നമുക്ക് കരുതാം. അവസാനമായി നമ്മൾ നോക്കുന്നത് മീനക്കൂറുകാരുടെ കർക്കിടക മാസഫലമാണ്. മീനക്കൂറിലെ നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും. നമുക്ക് ഇവരുടെ ഗ്രഹങ്ങളുടെ ഭാവസ്ഥിതി പരിശോധിക്കാം. ഇവരുടെ ജന്മക്കൂറിൽ ശനി സഞ്ചരിക്കുന്നു. രണ്ടിൽ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. മൂന്നാം ഭാവത്തിൽ ശുക്രനും നാലിൽ ഗുരുവും അഞ്ചിൽ സൂര്യനും ബുധനും ആറിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. ഏഴിലും എട്ടിലും ഒൻപതിലും പത്തിലും പതിനൊന്നിലും ഇപ്പോൾ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. പന്ത്രണ്ടിൽ രാഹു സഞ്ചരിക്കുന്നു. ഇവർക്കിപ്പോൾ ജന്മശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. നമ്മുടെ ജന്മക്കൂറിൽ ശനി സഞ്ചരിക്കുമ്പോൾ നമുക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. മാനസികമായും ശാരീരികമായും ക്ലേശങ്ങളും ഉണ്ടാകാം. എന്നാൽ ഇപ്പോൾ ഈ ശനി വക്രത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഈ ശനി ബലവാനും ശുഭഫലദാതാവുമാണ്. മൂന്നിൽ മൂന്നും എട്ടും ഭാവാധിപനായ ശുക്രൻ സഞ്ചരിക്കുന്നു. ശുക്രൻ മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് സാമ്പത്തികമായി നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നു. സ്ഥാനമാനങ്ങളും ബഹുമതികളും ഒക്കെ ലഭിക്കുന്നു. നമ്മുടെ തൊഴിലിൽ ഇപ്പോൾ വളരെ ആക്റ്റീവായിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഏത് കാര്യവും മടി പിടിച്ചിരിക്കാതെ ചെയ്ത് പൂർത്തീകരിക്കുവാനും സാധിക്കുന്നു.
മനസ്സിന് സുഖവും സന്തോഷവും തോന്നുന്ന സമയമാണ്. സഹോദരങ്ങളുമായും നല്ല നിലയിൽ ഇപ്പോൾ കഴിഞ്ഞു പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾ, അയൽപ്പക്കത്തുള്ളവർ ഇവരുമായിട്ടൊക്കെ വളരെ നല്ല സഹകരണം വെച്ച് പുലർത്തുവാൻ സാധിക്കുന്നു. നല്ല നല്ല യാത്രകൾ ചെയ്യാനും ഇടവരുന്നു. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങളും സഹകരണ മനോഭാവവും ഉണ്ടാകുന്നതാണ്. കുടുംബസുഖവും ലഭിക്കും. ഇപ്പോൾ നല്ല ധൈര്യവും സാമർഥ്യവും ഉണ്ടാകും. പൊതുജനങ്ങൾക്കിടയിൽ ബഹുമാന്യതയും അല്പം കൂടുകയും ചെയ്യും. ഇപ്പോൾ നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചാരവശാൽ വ്യാഴം നാലിൽ സഞ്ചരിക്കുന്നത് നന്നല്ല. ദുഃഖം, രോഗം, ബന്ധുനാശം എന്നാണ് ഫലത്തിൽ പറയുന്നത്. എന്നാൽ മീനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ഭാഗ്യാധിപനും പത്താം ഭാവാധിപനുമാണ്. ഈ നിലയിൽ നോക്കുമ്പോൾ നാലാം ഭാവത്തിലെ വ്യാഴം ശുഭഫലദാതാവായി മാറുന്നു. രാശിയാധിപൻ എന്നാൽ ലഗ്നാധിപൻ തന്നെയാണല്ലോ. ലഗ്നാധിപൻ എവിടെ നിന്നാലും അത് ആ ഭാവത്തിന് പുഷ്ടിയെയാണ് കൊടുക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ നാലാം ഭാവം സൂചിപ്പിക്കുന്ന കാര്യങ്ങളായ അമ്മ, വീട്, വാഹനം, ബന്ധുക്കൾ, അമ്മാവന്മാർ, മരുമക്കൾ ഇത്യാദി കാര്യങ്ങളിൽ ശുഭഫലം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീട് വാങ്ങുവാനോ വസ്തു വാങ്ങുവാനോ വീടിൻ്റെ പണി ആരംഭിക്കുവാനോ ഒക്കെ ഇത് നല്ല സമയമാണ്. വീടിൻ്റെ പണി ഏതെങ്കിലും സാഹചര്യത്തിൽ മുടങ്ങിക്കിടന്നിരുന്നവർക്ക് അത് പുനരാരംഭിക്കുവാനും സാധിക്കുന്നതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് ഒന്ന് പുതുക്കിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ല സമയമാണ്. അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങുവാനും ഈ കാലം അനുകൂലമാണ്. അമ്മയുടെ ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കും. അമ്മയുമായി നല്ല ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. വസ്തുക്കളുടെ ക്രയവിക്രയങ്ങൾക്ക് അനുകൂലമായ കാലമാണ്. കൃഷി സംബന്ധമായ കാര്യങ്ങൾക്കും ഇപ്പോൾ നല്ല സമയമാണ്. കുടുംബത്തിൽ ധാരാളം ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. വ്യാഴം ഒരു ശുഭഗ്രഹമായതിനാലും രാശ്യാധിപനായതിനാലും പത്താം ഭാവാധിപനായതിനാലും നാലിൽ സഞ്ചരിക്കുമ്പോൾ വളരെ നല്ല ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സൂര്യനും ബുധനും ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ ഇവർക്ക് ആറാം ഭാവാധിപനും ബുധൻ നാലും ഏഴും ഭാവാധിപനുമാണ്. സൂര്യൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയം രോഗസാധ്യതയും സാമ്പത്തികമായ നഷ്ടങ്ങളും ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ഉണ്ടാകാം. കൂടാതെ ബന്ധുക്കളുമായി ചില പിണക്കങ്ങളും ഉണ്ടാകും. എങ്കിലും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുവാൻ ശ്രദ്ധിക്കുന്നതുമായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും ബഹുമാനവും ആദരവുമൊക്കെ ഇപ്പോൾ ലഭിക്കുന്നതാണ്. ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകും. ഇപ്പോൾ ഈശ്വരഭക്തിയും ഉണ്ടാകുന്നതാണ്. ചൊവ്വയും കേതുവും ആറിൽ സഞ്ചരിക്കുകയാണല്ലോ. ആറ് ഒരു ഉപജയസ്ഥാനമാണ്. പാപഗ്രഹങ്ങൾക്ക് നിൽക്കാൻ പറ്റിയ സ്ഥാനമാണ് ഉപജയഭാവങ്ങൾ. ആ രീതിയിൽ നോക്കുമ്പോൾ ചൊവ്വയും കേതുവും ഇപ്പോൾ വളരെ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും തരുന്നത്. മീനക്കൂറുകാർക്ക് ചൊവ്വ രണ്ടാം ഭാവത്തിൻ്റെയും ഒമ്പതാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിങ്ങൾ സാമ്പത്തികപരമായി കേസുകൾ എന്തെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ കേസ് തീർപ്പായി അതിൽ നിന്നും ഒരു ധനലാഭം ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾക്ക് കോമ്പറ്റീഷനായിട്ട് നിൽക്കുന്ന മറ്റ് ബിസിനസ്സുകാരെ തോൽപ്പിച്ച് മുന്നേറാൻ ഇപ്പോൾ നിങ്ങൾക്കാകും. എങ്കിലും രോഗം മൂലമോ ശത്രുക്കളുടെ പ്രവർത്തനം മൂലമോ ചില നഷ്ടങ്ങളും ഉണ്ടാകും. ഇപ്പോൾ കിട്ടും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചിരുന്ന ചില നല്ല കാര്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തുന്നതിന് തൊട്ടു മുൻപ് തട്ടിമാറ്റപ്പെടാം.
ശത്രുക്കളുടെ പ്രവർത്തനം ഇപ്പോൾ വളരെ തീവ്രമായിരിക്കും. പല ഘട്ടങ്ങളിലും നമുക്ക് അവരെ അതിജീവിക്കുവാൻ സാധിക്കും. എന്നാൽ എപ്പോഴും അതിന് സാധിച്ചു എന്നും വരില്ല. ജൂലൈ ഇരുപത്തിയെട്ടിന് ചൊവ്വ ആറിൽ നിന്നും ഏഴിലേക്ക് വരുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കും. എങ്കിലും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കുറച്ച് പ്രശ്നങ്ങൾ അപ്പോൾ ഉണ്ടാവുകയും ചെയ്യും. രാഹു ഇപ്പോൾ പന്ത്രണ്ടിൽ സഞ്ചരിക്കുകയാണ്. പന്ത്രണ്ട് വ്യയസ്ഥാനമാണ്. അതിനാൽ ഇപ്പോൾ ധാരാളം ചിലവുകൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ രാഹുവിന് രാശ്യാധിപനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് ചിലവുകൾ അധികമാകാനിടയില്ല. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമുള്ള ചിലവുകളായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. വിദേശയാത്രകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. പന്ത്രണ്ടിലെ രാഹു രോഗങ്ങളെ തരുമെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂലം അതിനെല്ലാം ഒരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസത്തിലെ ധനു, മകരം, കുംഭം, മീനം എന്നീ നാല് കൂറുകളിലെ മൂലം മുതൽ REVATHI വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരുടെ ഗ്രഹങ്ങളുടെ ചാരഫലമാണ് ഇവിടെ പറഞ്ഞത്. ദോഷങ്ങൾ കുറയാനും നല്ല ഫലങ്ങൾ കൂടുതൽ ലഭിക്കുവാനും അവരവരുടെ കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.